ഇന്നലെ അമിത്ഷാ കേരളത്തിൽ വന്നിരുന്നു, BJPയുടെ നേതൃയോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ നേതൃയോഗത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് രൂക്ഷമായ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു എന്നതാണ് ഇപ്പോൾ BJPക്കുള്ളിൽ നിന്ന് കേൾക്കുന്ന കഥകൾ എന്ന് പറയുന്നത്. സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖറിന് പാർട്ടിയിൽ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പ്രധാനപ്പെട്ട വിമർശനം. കള്ളവോട്ട് വിവാദത്തെ ഫലപ്രദമായി നേരിടാൻ പാർട്ടിക്കായില്ല. ജാർഖണ്ഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ച നിലപാട് BJPയെ പ്രതിസന്ധിയിലാക്കിയെന്നും ഒരു വിഭാഗം നേതാക്കൾ ആ യോഗത്തിൽ പറയുകയുണ്ടായി. ഇപ്പോൾ തിയോഫിൻ എന്നോടൊപ്പം ചേരുകയാണ് കൊച്ചിയിൽ നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. നോക്കാം എന്താണ് BJPയുടെ നേതൃയോഗത്തിൽ നടന്നത് എന്ന്. തിയോഫിൻ, BJP നേതൃയോഗത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് രൂക്ഷ വിമർശനം കേൾക്കേണ്ടി വന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അമിത്ഷാ പങ്കെടുത്ത യോഗമായിരുന്നു. എന്തൊക്കെ വിമർശനമാണ് അവിടെ രാജീവ് ചന്ദ്രശേഖറിന് നേരിടേണ്ടി വന്നത്? പ്രധാനമായും ആരാണ് വിമർശനം ഉയർത്തിയത്?
മനു, രാജീവ് ചന്ദ്രശേഖരനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉയർത്തിയത് അല്ലെങ്കിൽ ഇത്തരത്തിൽ പരാതികളോ ഉന്നയിച്ചതെല്ലാം V Muraleedharan, PK Krishnadas വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഈ നേതാക്കൾ ശക്തമായ ഒരു വിയോജിപ്പും പ്രതിഷേധവും രാജീവ് ചന്ദ്രശേഖരനെതിരെ രേഖപ്പെടുത്തിയിരുന്നു. ഏറ്റവും പ്രധാന വാദം നേതാക്കൾ ഉന്നയിച്ചത് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം യാതൊരു ചലനവും BJPക്ക് കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനം. തന്നെയുമല്ല, മറ്റൊന്ന്, ഈ കന്യാസ്ത്രീകളുടെ വിഷയവുമായി അറസ്റ്റുമായി ബന്ധപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ എടുത്ത നിലപാടിൽ വലിയ വിയോജിപ്പ് നേതാക്കൾക്കെല്ലാം ഉണ്ട്. അതായത് ഏറ്റവും പ്രധാനമായും ഈ RSS നിലപാട് സ്വീകരിക്കുന്ന ഏറ്റവും കൂടുതൽ, അതായത് ഹാർഡ് കോർ RSS ആയിട്ടുള്ള നേതാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത് പ്രതിഷേധത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം ഉയർത്തിയത്. അവർ പറയുന്നൊരു കാരണം ഈ BJP സഹയാത്രികരായ, പ്രത്യേകിച്ച് ശക്തരായ RSS നിലപാടുള്ള നേതാക്കൾക്കും പ്രവർത്തകർക്കും രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനോട് യോജിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. തന്നെയുമല്ല, രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ സ്വീകരിച്ച നിലപാട് അത് ബോധ്യപ്പെടുത്താൻ, ഈ നേതാക്കളെയോ പ്രവർത്തകരെയോ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുമില്ല എന്ന് പറയുന്നു. പക്ഷേ അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞുവെന്ന് നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ വിഭാഗം പറയുന്നുമുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനം രാജീവ് ചന്ദ്രശേഖരനോടുള്ള എതിർപ്പ് തന്നെയാണ്. കാരണം കാലങ്ങളായി BJPയിൽ അടിത്തട്ട് മുതൽ പ്രവർത്തിച്ചു വരുന്ന വന്ന് പാർട്ടിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന നേതാക്കൾ, അവരിൽ പലർക്കും സ്ഥാനം ലഭിക്കാതെയാണ് വളരെ പെട്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ നേതൃനിരയിലേക്ക് വരുന്നത്, സംസ്ഥാന അധ്യക്ഷനായി മാറിയത്. ഇതിൽ വലിയ വിയോജിപ്പ് വി Muraleedharan, Krishnadas പക്ഷത്തിനൊക്കെയുണ്ട്. സുരേന്ദ്രൻ വിഭാഗവും വലിയ എതിർപ്പിലാണ്. കഴിഞ്ഞ ദിവസം കോർ കമ്മിറ്റി യോഗം നടക്കുമ്പോൾ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളൊന്നും ഇവിടെ പങ്കെടുക്കുകയും ചെയ്തിരുന്നില്ല. ഇന്നിപ്പോൾ BJPയുടെ ഒരു ശില്പശാല, സംസ്ഥാനതല ശില്പശാല തൃശ്ശൂരിൽ നടക്കുന്നുണ്ട്. അതിലും ഈ നേതാക്കൾ, വിയോജിപ്പുള്ള നേതാക്കൾ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ നമുക്കിപ്പോഴും വ്യക്തത ലഭിച്ചിട്ടുമില്ല. എന്തായാലും വലിയ പ്രതിഷേധം രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നിട്ടുണ്ട്.
സംഘടന, അതായത് സംഘടനാ തലപ്പത്തേക്ക് വന്നതിന് ശേഷം പാർട്ടി അധ്യക്ഷനായി നിന്നുകൊണ്ട് തന്നെ ഈ പാർട്ടിക്ക് കേരളത്തിൽ എന്തെങ്കിലും ഒരു ചലനം, ഒരാൾ അധ്യക്ഷൻ മാറുമ്പോൾ, പുതിയ അധ്യക്ഷൻ വരുമ്പോൾ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു മാറ്റമോ എന്തെങ്കിലും ഒരു മെച്ചമോ പാർട്ടിക്ക് ഉണ്ടാകണമെന്നത് പ്രതീക്ഷിച്ചിരുന്നു. അതൊന്നും രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാന ആരോപണം. മറ്റൊന്ന്, കള്ളവോട്ട് വിവാദത്തിൽ വലിയ പ്രതിസന്ധിയിലാണ്, തൃശ്ശൂരിലെ കള്ളവോട്ട് വിവാദത്തിൽ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പാർട്ടി, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ പാർട്ടി തന്നെ. അതിൽ യാതൊരു പ്രതിഷേധ അല്ലെങ്കിൽ പ്രതിരോധം ഉയർത്താൻ സംസ്ഥാന നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല എന്ന വലിയ വിമർശനവും ഉണ്ട്. എന്തായാലും ശക്തമായ പ്രതിഷേധം വലിയൊരു വിഭാഗം രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി വന്നത് മുതൽ തന്നെ ഈ പക്ഷത്തിൻ്റെ ഒരു എതിർപ്പ് ശക്തമാണ്. അവർ ആദ്യം തന്നെ അവർക്ക് അതിൽ വലിയ പ്രതിഷേധമുണ്ട്. തന്നെയുമല്ല, ഇനിയിപ്പോൾ ഓരോ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഏതെല്ലാം രീതിയിൽ നേതൃത്വം പരാജയമാണെന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധം തുടർന്നുമുണ്ടാകും. പാർട്ടിയുടെ ആഭ്യന്തര യോഗങ്ങളിലെല്ലാം വലിയ പ്രതിഷേധം രൂപപ്പെടുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ. രാജീവ് ചന്ദ്രശേഖരനെതിരായി തന്നെ ഒരുപക്ഷെ രണ്ട് വിഭാഗങ്ങളിലായി നിന്ന നേതാക്കൾ പോലും ഒരുമിക്കുന്നൊരു കാഴ്ചയാണ് നമുക്കിപ്പോൾ അടുത്ത കാലത്തായി കാണാൻ കഴിയുന്നത്. മനു.